ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മംഗളവാർത്താകാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടെ നേർന്നു കൊള്ളട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അവളുടെ ഉത്ഭവം മുതലേ ജന്മപാപത്തിൻ്റെയും കർമ്മപാപത്തിൻ്റെയും കറകളില്ലാതെ ദൈവം കാത്തു പരിപാലിച്ചതിൻ്റെ വലിയ ഓർമ്മദിനം, ആ വിശുദ്ധി അനുസ്മരിക്കുന്ന പുണ്യദിനം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ നമുക്ക് അംഗീകരിക്കാനാവുന്നതും അംഗീകരിക്കാനാവാത്തതുമായിട്ടുള്ള ഒരുപാട് ചിന്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതിലേറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് 1854 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവത്തെ ഒരു വിശ്വാസത്യമായി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് AD 431 Ephesus കൗൺസിലും ഇതിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നതായിട്ട് നമ്മൾ ചരിത്രത്തിലൂടെ കാണുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് ഇതുമായിട്ട് കടന്നു പോകുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും പരിശുദ്ധ സംസാരിക്കുന്നില്ലെങ്കിലും വളരെ പ്രസക്തമായിട്ടുള്ള ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തെ ആദ്യമായി അഭിസംബോധന ചെയ്യുന്നത് ഇപ്രകാരമാണ്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അതുപോലെ തന്നെ ഏലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ അവളെ ചെന്ന് സന്ദർശിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം ഏലീശോ ആദ്യമായിട്ട് അവളെ കാണുമ്പോൾ അഭിവാദനം ചെയ്യുന്നത് ഇപ്രകാരമാണ്: സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്. ഈ ഭാഗങ്ങളെല്ലാം വളരെ പ്രസക്തമായി നമ്മോട് പറയുന്ന സന്ദേശം എന്നുള്ളത് അത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ച് തന്നെയാണ്, ദൈവം പകർന്നു നൽകിയ ആ വിശുദ്ധിയെക്കുറിച്ച് തന്നെയാണ്. ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള ഭാഗങ്ങളാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്തോത്രഗീതം അഥവാ മാഗ്നിഫിക്കാത്ത്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. തനിക്ക് ലഭിച്ച അനുഗ്രഹത്തെ അതെല്ലാവർക്കുമുള്ള അനുഗ്രഹമായി കണ്ട് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നുള്ളതാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പലപ്പോഴും നമ്മൾ കാണുവാനായിട്ട് സാധിക്കുക. ഈ സ്തോത്രഗീതം നമുക്ക് 4 ഭാഗങ്ങളായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് ഒരു ആമുഖ ഭാഗമാണ്, ദൈവത്തെ സ്തുതിക്കാനുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തീരുമാനമായിട്ട് അതിനെ കാണാം. രണ്ടാമതായിട്ട് വ്യക്തിപരമായിട്ടുള്ള അനുഭവമാണ്, എന്തുകൊണ്ട് ഞാൻ ദൈവത്തിനെ മഹത്വപ്പെടുത്തണം, എന്തുകൊണ്ട് ഞാൻ സ്തുതിക്കണം എന്നുള്ളതിൻ്റെ മറുപടിയായിട്ട് ആ ഭാഗം പറയുന്നു. മൂന്നാമതായിട്ട് ദൈവം ചരിത്രത്തിൽ ഇടപെട്ട വലിയ കാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ദൈവത്തിനെ സ്തുതിക്കുന്നു. നാലാമതായിട്ട് ദൈവം തൻ്റെ വാഗ്ദാനം തൻ്റെ ജീവിതത്തിലൂടെ നിറവേറ്റി എന്നുള്ളത് പരിശുദ്ധ കന്യകാമറിയം സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. സ്തുതിക്കുക, മഹത്വപ്പെടുത്തുക, ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ട് അനുഭവിച്ച, നമ്മുടെ ജീവിതത്തെ അനുഭവിച്ചറിഞ്ഞ മഹത്വത്തെ അത് ഏറ്റുപറയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ എന്നുള്ളത്. കാരണം കർത്താവിൻ്റെ മഹത്വത്തെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുക. പരിശുദ്ധ അമ്മയുടെ ജീവിത വിശുദ്ധി എന്നുള്ളത് അത് ദൈവത്തിൻ്റെ ദാനമാണെങ്കിൽ അതിന് നന്ദി പറയുക എന്നുള്ളത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കടമയാണ്, ദൗത്യമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് വരുമ്പോൾ നമുക്കും ഈ ജീവിത വിശുദ്ധി ദൈവം പകർന്നു തന്നെന്നുള്ള ആ ചിന്ത നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ നന്ദി പറയാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടെ നമ്മെ തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചു, മഹത്വപ്പെടുത്തി എന്നുള്ളതാണ്. ദൈവം നമ്മെ തിരഞ്ഞെടുത്തവരാണെന്നും നമ്മൾ വ്യക്തിപരമായി വിശദീകരിച്ച് സഭയിൽ ഇന്ന് നയിക്കുന്നവരാണ് എന്നുള്ള ആ ഓർമ്മപ്പെടുത്തൽ തീർച്ചയായിട്ടും നമ്മളെ കൂടുതലായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വളർത്തുവാനായിട്ട് ഇടയാകട്ടെ. പരിശുദ്ധ ഒമ്പതാം പീയൂസ് മാർപ്പാപ്പ ഒരു വിശ്വാസത്യമായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവത്തെ പ്രഖ്യാപിച്ചതിന് ഒരു 4 വർഷത്തിന് ശേഷം 1854 ലൂർദിൽ വിശുദ്ധ ബെർണദീത്ത പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യകാമറിയം എപ്രകാരം പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ അമലോത്ഭവയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് പറയുന്നതായിട്ട് നമ്മൾ ചരിത്രത്തിലൂടെ കാണുന്നുണ്ട്. അതിനുശേഷമാണ് ലൂർദ് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ മാറുന്നതും ചരിത്രത്തിലൂടെ നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ചോദ്യം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ മറിയത്തിന് ഉത്ഭവഭാവമില്ലാതെയുള്ള ജനനം എന്നുള്ളത് അത് മറിയത്തിൻ്റെ മഹത്വത്തിൻ്റെയോ പ്രവൃത്തിയുടെയോ ഒക്കെ ഫലമായിട്ടാണോ എന്ന്? തീർച്ചയായിട്ടുമല്ല. അത് മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ യോഗ്യതകളെ പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്രഭാഷകന്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ ജ്ഞാനം, യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് ദൈവമായ കർത്താവ് തന്നെയാണ്. ഞാനൊരു വിശ്രമസ്ഥലം അന്വേഷിച്ചു, കാരണം എല്ലായിടത്തും ജ്ഞാനം സ്വീകരിക്കപ്പെട്ടിരുന്നു. എന്നാൽ ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന്റെ മധ്യേ രാജാവിൻ്റെ നഗരത്തിൽ ദൈവം വിശ്രമം കണ്ടെത്തി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പാണ്. ദൈവത്തിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, തിരഞ്ഞെടുത്തു, ദൈവരക്ഷകന്റെ അമ്മയാക്കി മാറ്റി. കർത്താവിൻ്റെ ഹിതം, കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ് തീർച്ചയായിട്ടും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഈ അമലോത്ഭവം എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് വിശ്വഗ്രന്ഥം നമ്മോട് പറയുന്നുമുണ്ട്. 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഫ്രാൻസിസ് സന്യാസിയായിട്ടുള്ള ഡൺസ് കോട്ടസ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവത്തിന് ശക്തമായിട്ടുള്ള ഒരു പിന്തുണ നൽകുന്നുണ്ട്. അദ്ദേഹം 3 ലത്തീൻ വാക്കുകൾ അതിനെ സംഗ്രഹിച്ചുകൊണ്ട് നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്: ദേ കുയിത്ത്, പോത്വയിത്ത്, എർഗോ ഫേച്ചിത്ത്. ഒന്നാമതായിട്ടുള്ള ആ ഭാഗത്തെ ഇപ്രകാരമാണ് ഉദ്ധരിക്കുക. അത് ഉചിതമായിരുന്നു. ദൈവത്തിന്റെ അമ്മയാകുക എന്നുള്ളത്, പരിശുദ്ധ കന്യകാമറിയം പാപരഹിതയായി ജനിക്കുക എന്നുള്ളത് ഉചിതമായിരുന്നു. രണ്ടാമതായിട്ട് അത് സാധ്യമായിരുന്നു. എല്ലാത്തിനും പുറകിൽ പ്രവർത്തിക്കുന്ന ആള് അത് ദൈവമായ കർത്താവാണെന്നും അത് സർവശക്തനായ ദൈവമാണെന്നും അവിടെ നിന്നെല്ലാം സാധിക്കുമെന്നുള്ള ആ വലിയൊരു ചിന്ത നമ്മളെ കൂടുതലായിട്ട് വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്തും. മൂന്നാമതായിട്ട് അതിനാൽ ദൈവം തീരുമാനിച്ചു, അതിനാൽ ദൈവം അവളെ അമലോത്ഭവിയാക്കി ഉയർത്തി എന്നുള്ളത് കർത്താവിൻ്റെ തീരുമാനത്തിൻ്റെ ഫലമാണ്.
കീഴ്വഴങ്ങുക, ദൈവത്തിൻ്റെ തീരുമാനത്തിൽ സ്വയം കീഴ്വഴങ്ങുക എന്നുള്ളത് നമ്മുടെ കടമയാണ്, അത് നമ്മുടെ പാരമ്പര്യവുമാണ്. യേശപ്രവാചക പുസ്തകം 7-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങളിൽ ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്, ആഹാസ് രാജാവും ഏശയ്യാ പ്രവാചകനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. ആഹാസ് രാജാവ് കർത്താവിനോട് യാഹോവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ഒരു അടയാളം പോലും ചോദിക്കാൻ മടി കാണിച്ചു നിൽക്കുന്ന സമയത്ത് ഏശയ്യാ പ്രവാചകൻ കർത്താവ് ഈശോമിശിഹ ദൈവമായ കർത്താവ് ഏശയ്യാ പ്രവാചകനിലൂടെ സംസാരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇസ്രായേലിലെ പാരമ്പര്യമനുസരിച്ച് രാജാക്കന്മാരും നേതാക്കന്മാരും പ്രവാചകന്മാരും എല്ലാം ദൈവമായി ആലോചന നടത്തുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ആ പാരമ്പര്യം നഷ്ടപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആഹാസ് രാജാവ് അവരിൽ നിന്ന് വ്യത്യസ്തനായി കാണപ്പെട്ടു എന്നുള്ളത് അതിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിനുശേഷമാണ് ഒരടയാളമായി ഇമ്മാനുവൽ പ്രവചനം ആഹാസ് രാജാവിന് നൽകുക. പണ്ഡിതന്മാർ ഈ ഇമ്മാനുവൽ പ്രവചനത്തെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ നൽകുന്നുണ്ടെങ്കിലും ഇത് പ്രസക്തമായിട്ട് പറയുക, ദൈവം നടത്തുവാനിരിക്കുന്ന ആ വലിയ വാഗ്ദാനത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു പ്രവചനം എന്നുള്ളത് ഉദ്ദേശിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കീഴ്വഴങ്ങലിൻ്റെ പൂർത്തീകരണമാണ് പരിശുദ്ധ കന്യകാമറിയം. അതുതന്നെയായിരുന്നു അവളുടെ ഏറ്റവും വലിയ യോഗ്യത എന്നുള്ളതും. പാപത്തിൽ വീണവനെ രക്ഷിച്ച ദൈവത്തിന് പാപത്തിൽ വീഴാതിരിക്കാൻ ഒരുവനെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവം എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ആരും അമലോത്ഭവരല്ല. എന്നാൽ ഉത്ഭവഭാവത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ദൈവത്താൽ കൃപ ലഭിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അതിനാൽ മാമോദീസ വഴി ലഭിച്ച ആ കൃപാവരം നമ്മുടെ ഹൃദയങ്ങളിൽ ഇന്നുമുണ്ട്. ഈ സഭയിലൂടെ ആ കൃപാവരം പരിശുദ്ധ കുമ്പസാരത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും ഇന്നും പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൃപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉപഭോക്താക്കളാകാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം നമുക്കൊരു വഴിവിളക്കായി മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.